China, Russia, Cuba, Venezuela, U S A, U A E ഇങ്ങനെ പത്തോളം വിദേശ രാജ്യങ്ങൾ അങ്ങ് സന്ദർശിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ രാജ്യത്തിന് ഈ രാജ്യങ്ങളെക്കുറിച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്, കുറേ ദോഷങ്ങളുണ്ട്. നമ്മൾ ഈ ദോഷങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സാംസ്കാരികമായ വൈവിധ്യം, വിവിധ ഭാഷയിലും വേഷത്തിലുമുള്ള ആളുകൾ ഒരു രാജ്യമായി നിൽക്കുന്നത്, സംസാരിക്കാനൊരു ഭാഷ പോലും ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ഒരു രാജ്യമായി നിൽക്കുന്നത് എന്നുള്ളത് ലാറ്റിൻ അമേരിക്കയിലെ ഒരു ക്യാമ്പിൽ വെച്ച് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പത്ത് നേതാ യുവജന പ്രവർത്തകരുണ്ടായിരുന്നു. പത്ത് സ്റ്റേറ്റിൽ നിന്ന് പത്ത് ഭാഷയിൽ സംസാരിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം അവർക്ക് മനസ്സിലായി ഞങ്ങൾ സംസാരിക്കുന്നത് സ്വന്തം ഭാഷയിലല്ല, ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് നിങ്ങളെ മദർ ടങ് ആണോ എന്ന് ചോദിച്ചു. അല്ല. അപ്പോൾ what is your mother tongue? ഓരോരുത്തരോടും ചോദിച്ചപ്പോൾ ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. അപ്പോൾ പത്ത് മാതൃഭാഷയിലുള്ള ആളുകൾ എങ്ങനെയാണ് നിങ്ങൾ? ഞങ്ങളിവിടെ ഒമ്പത് രാജ്യങ്ങൾക്കാർ തമ്മിൽ സംസാരിക്കുന്നത് സ്പാനിഷിലാണ്. ഞങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സ്പാനിഷ് മതി. പിന്നെ എങ്ങനെ നിങ്ങൾ നിൽക്കുന്നു ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അപ്പോൾ അവരെല്ലാവരും കൈയടിച്ചു. ഞങ്ങൾ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി ആളുകൾ ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു അസാധാരണമായ രീതിയുടെ പേരാണ് ഇന്ത്യ. ആ ഗുണം നമ്മൾ കാണണം. ആ ഗുണം കാണാതെ നമ്മൾ മറ്റുള്ളവരുടെ വികസനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചും നല്ല പ്രതീക്ഷകളുണ്ട്. ഇന്ത്യ അങ്ങനെ തകർന്നടിഞ്ഞൊരു രാജ്യമാണെന്ന അഭിപ്രായം എനിക്കില്ല.